ഈശോപ്പനും അമ്മ മാതാവിനും കോടാനും കോടി നന്ദി പറയുന്നു. എൻ്റെ പേര് മനു, എൻ്റെ വീട് തൃശ്ശൂർ. ഞാൻ വിദേശത്തേക്ക് പോകാനായിട്ട് കുറേ ഇൻ്റർവ്യൂ ടെസ്റ്റുകളൊക്കെ അടിച്ചു. പക്ഷെ ഒന്നും ശരിയാവുണ്ടായിരുന്നില്ല. ഒന്നല്ല രണ്ടല്ല 10-20 എണ്ണായി അടിച്ചടിച്ചടിച്ച് നിൽക്കായിരുന്നു. പക്ഷെ ഒന്നും ശരിയാ. ഞാൻ ലാസ്റ്റ് ഉടമ്പടി എടുക്കേണ്ട അവസ്ഥ വന്നു. ഉടമ്പടി എടുത്തു. 20-ാം പക്കം ഉടമ്പടി എടുത്ത് 20 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂ, ഞാൻ ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഞാൻ പാസ്സായി. ഉടമ്പടി എടുത്ത് ഫസ്റ്റ് ഇൻ്റർവ്യൂ തന്നെ ഞാൻ പാസ്സായി. അതിനേക്കാൾ മുന്നേ ഞാൻ 10-20 ഇൻ്റർവ്യൂ അടിച്ചിങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തിയായിരുന്നേ. എന്നിട്ട് അതിൽ കിട്ടാൻ ആൾക്കാരൊക്കെ പിന്നെ ലാസ്റ്റിനെ കളിയാക്കി തുടങ്ങി. എൻ്റെ ഒപ്പം പഠിച്ചു പോയ ബാച്ചുകാർ വേറെ പഠിക്കാൻ ചേർന്ന് തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ചിലർ പുറത്തേക്ക് പോയി തുടങ്ങി. അങ്ങനെ 2-3 ബാച്ചുകാർ എൻ്റെ ഒപ്പം പഠിച്ചു പോയവർ തന്നെ 2-3 ബാച്ചുകാർ മാറി മാറി വന്നു തുടങ്ങി. മാറി മാറി വന്ന് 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 എനിക്ക് പിന്നെ ആൾക്കാർ എന്നെ അറിയാത്ത ആൾക്കാർ ആരും ഇല്ലാണ്ട് കോളേജിലായിട്ട് ലാസ്റ്റ് വരുന്നവർക്കൊക്കെ എന്നെ അറിയാം. ഇങ്ങനെ ലാസ്റ്റ് ഇപ്പോൾ ഞാൻ ഉടമ്പടി എടുത്തു, എനിക്ക് കിട്ടി. ഞാൻ പഠിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെൽഡിങ്ങാണ് ഞാൻ പഠിച്ചത്. ടിഗ് മിഗ് ആർക്ക് റോബോട്ടിക്ക വെൽഡിങ് പഠിച്ചു. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ വിഷമങ്ങളുണ്ടായിരുന്നു. ഉടമ്പടി എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടുകളായിരുന്നേ. മാതാവിനോടൊക്കെ എല്ലാ ദിവസവും സങ്കടങ്ങളൊക്കെ പറയലും എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നുണ്ടായിരുന്നു ഞാൻ. അതുവരെ ഞാൻ വിശ്വാസമില്ലായിരുന്നേ. എനിക്ക് ദൈവത്തിലൊരു വിശ്വാസം ഉണ്ടായിരുന്നില്ല. ദൈവം ഉണ്ടോയെന്ന് തന്നെ ചോദിക്കുമ്പോൾ ദൈവമില്ല ഞാൻ പറയണ ആളായിരുന്നേ. പക്ഷെ ഉടമ്പടി എടുത്തതിന് ശേഷം ദൈവത്തിൽ വിശ്വസിച്ചു. എല്ലാ ദിവസവും ബൈബിൾ എത്തി, അരമണിക്കൂർ ബൈബിൾ എത്തിച്ചു, പ്രാർത്ഥിച്ചു, കുടുംബ പ്രാർത്ഥനയിൽ ഏർപ്പെട്ടു, കുമ്പസാരിച്ചു. സെപ്റ്റംബർ 22-ാം തീയതിയാണ് ഞാൻ പാസ്സായത്. അത് കഴിഞ്ഞിട്ട് ഒക്ടോബർ 22-ാം തീയതി അച്ഛനിവിടെ ശുശ്രൂഷ ചൊവ്വാഴ്ച ധ്യാനത്തിൽ വിളിച്ചു പറഞ്ഞു, 6-ാം തീയതി സമയ ഇതിൽ കുടുംബം രക്ഷപ്പെടും, അങ്ങനെ 6-ാം തീയതി ഡേറ്റായി സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നടന്നു കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഈ ധ്യാനം ലൈവായിരുന്നു കാണുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു, അന്യാവില്ല, വേറെ വല്ല ആർക്കെങ്കിലും പറയുണ്ടാവുക. അങ്ങനെയൊക്കെ ഞാൻ കണ്ടപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ വീട്ടിലൊരു 6 മണിക്ക് ഇരിക്കുന്ന സമയത്ത് ഏജൻസി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ഡാ നിൻ്റെ മെമ്മോ കാർഡ് വന്നിട്ടുണ്ട്. ബാക്കി കൂട്ടത്തിലുണ്ടായിരുന്ന ഒരു 3-4 പേർക്കും ഇപ്പോഴും മെമ്മോ കാർഡ് വന്നുള്ളൂ, ഇപ്പോഴും അവർക്ക് വിസ കാര്യങ്ങളൊന്നും ശരിയായിട്ടില്ല. ഇതൊരു 2 പേർക്ക് കണ്ട് വിസ വന്നിട്ടുണ്ട്. അതെന്ന് പറഞ്ഞാൽ ഏറ്റവും ഫസ്റ്റ് വിസ വന്നത് എനിക്കാണ്. വിസയും വന്നു, മെമ്മോ കാർഡ് വന്നു, എല്ലാം വന്നു. ഞാനിനി ഈ വരുന്ന ഞായറാഴ്ച ഞാൻ ഇപ്പോൾ പോവും. ഞാൻ ചെയ്ത പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രങ്ങളൊക്കെ ആൾക്കാർക്ക് കൊടുക്കും. പിന്നെ സ്റ്റാറ്റസും കാര്യങ്ങളൊക്കെ ആയിട്ടിട്ട് ഇങ്ങനെ ആൾക്കാരിങ്ങനെ അറിയിക്കും കാര്യങ്ങൾ. ഹോസ്പിറ്റലിൽ പോയിട്ട് എൻ്റെ വീട്ടിൽ നിന്നായാലും അയൽവക്കത്തു നിന്ന് പോയിട്ട് പൊതിച്ചോറൊക്കെ വാങ്ങിച്ചിട്ട് ഞാൻ പുതുക്കാട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ട് കൊടുത്തു. അപ്പോൾ അവിടെ കൊടുത്തപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, ഇത് നിങ്ങളിങ്ങനെ പൊതിച്ചോറ് അവിടെ നിന്ന് ഇവിടെ നിന്ന് കൊണ്ട് തരണത് വാങ്ങാൻ പറ്റില്ല, അവിടെ ഓൾറെഡി LDFകാർ മറ്റേ പൊതിച്ചോറ് കൊണ്ട് കൊടുക്കുന്നുണ്ട്, അപ്പോൾ എൻ്റെ സ്വീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ 2-3 പ്രാവശ്യം ഞാൻ എന്നിട്ട് അവിടെ നിൽക്കുന്ന ആൾ രോഗികൾക്ക് തന്നെ ഞാൻ അവരെ അറിയാണ്ട് ഞാൻ കൊടുത്തു. പിന്നെ അവർ കൈയോടെ പിടിച്ചു, ഇങ്ങനെ കൊടുക്കാൻ പാടില്ല, പ്രശ്നമാവും അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ ഞാനത് നിർത്തി. പിന്നെ നേരെ ഞാൻ മറ്റേ വൃദ്ധസനത്തിൽ പോയി. വൃദ്ധസനത്തിൽ പോയപ്പോൾ അവിടെ നോക്കാനില്ലാത്ത ആൾക്കാരെ എടുത്തു പോയിട്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ അവരെ കുളിപ്പിക്കലും ബാത്റൂമിൽ കൊണ്ടുപോലും അവിടെ അടിക്കലും തുടക്കലും കുറേ കാര്യങ്ങൾ അങ്ങനെ ചെയ്തു കൊടുത്തു. അവർക്ക് നയം വെട്ടി കൊടുത്തു. എല്ലാ ദിവസവും പള്ളിയിൽ പോയി തുടങ്ങി. അത് ഞാൻ കുർബാന സ്വീകരണം കഴിഞ്ഞൊരു 1-1.5 കൊല്ലം വരെ ഞായറാഴ്ചകളിൽ ഞാൻ പള്ളിയിൽ പോകേണ്ടുന്ന വ്യക്തിയായിരുന്നത്. അത് കഴിഞ്ഞ് പിന്നെ ഉടമ്പടി എടുത്തതിന് ശേഷം എല്ലാ ദിവസവും പള്ളിയിൽ പോയി തുടങ്ങി. രണ്ടാഴ്ച ഒന്നരാഴ്ച കഴിയുമ്പോൾ ഞാൻ കുമ്പസാരിച്ചു തുടങ്ങി. ഈ വരുന്ന ഞായറാഴ്ച ഞാൻ ദുബായിക്ക് പോവാണ്. 1-1.5 കൊല്ലമായിട്ടാണ് ഞാനിത് പ്രതീക്ഷിച്ചിരിക്കുന്നത്. ഇങ്ങനെ പുറത്തേക്ക് പോകാൻ കുറേ ശ്രമം നടത്തി. ലാസ്റ്റ് മാതാവിനെ വിളിച്ച് കരഞ്ഞ് പിടിച്ചു വന്നപ്പോൾ മാതാവ് എൻ്റെ വിളി കേട്ടു. കേട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഈ വരുന്ന ഞായറാഴ്ച ഞാനപ്പം ഇനി പോവും.
പുറപ്പാട് 33:16 അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള മറ്റെല്ലാ ജനതകളിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. മോശ കർത്താവിനോട് പറയുന്ന വാക്കുകളാണിത്. എങ്ങനെയാണ് മനു എന്ന ഈ മകൻ വ്യത്യസ്തനാകുന്നത്? അതായത് തൻ്റെ ജീവിതം ഇന്ന് ഉടമ്പടിയിലൂടെ എങ്ങനെ ദൈവോന്മുഖമായിട്ടും പരോന്മുഖമായിട്ടുമൊക്കെ മാറുന്നു. മറ്റുള്ളവരിലെ ക്രിസ്തുവിനെ ദർശിച്ചുകൊണ്ട് അവർക്ക് വേണ്ടിയിട്ട് താൻ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങി. തൻ്റെ ആദ്യ കുർബാന സ്വീകരണത്തിന് ശേഷം പിന്നീട് തനിക്ക് അങ്ങനെയുള്ള, അതായത് ഒരു ആത്മീയ ജീവിതം തനിക്ക് കുറവായിരുന്നു. എന്നാൽ ഉടമ്പടിയിലൂടെ താൻ മറ്റൊരു വ്യക്തിയായിട്ട് മാറി. തൻ്റെ ദുശ്ശീലങ്ങളൊക്കെ താൻ ഉപേക്ഷിച്ചു. ഇനി അങ്ങനെയുള്ള ഒരു ചിന്ത പോലും തനിക്കില്ല. അങ്ങനെ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ തനിക്ക് വന്ന ഈ മാറ്റങ്ങളും എല്ലാറ്റിലും ഉപരിയായിട്ട് ദൈവസ്നേഹം കൊണ്ട് നിറയുവാനായിട്ട് ഈ മകൻ നിന്നുകൊടുത്തു എന്നുള്ളതാണ്. പല കാര്യങ്ങളിലും തന്നേക്കാൾ മുമ്പുള്ളവരും തൻ്റെ ബാച്ചുകാരുമൊക്കെ ജോലി കിട്ടി പോയി കഴിയുമ്പോൾ തനിക്കിനി വേറെ ഒരു മാർഗമില്ല എന്ന് ഈ മകന് മനസ്സിലാകുന്നത് അമ്മ ഇങ്ങോട്ട് ക്ഷണിച്ചത് കൊണ്ട് മാത്രമാണ്. പരിശുദ്ധ അമ്മ നമ്മെ ക്ഷണിച്ചു കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വ്യത്യാസങ്ങൾ വരും. അമ്മയുടെ ക്ഷണം കിട്ടിക്കഴിഞ്ഞിട്ട് മാത്രമേ ഇങ്ങോട്ട് ആർക്കും വരാൻ സാധിക്കുകയുള്ളൂ. അതിനു മുൻപ് നാം എത്ര പരിശ്രമിച്ചാലും നാം വരില്ല. അതൊക്കെ അനുഭവ സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. എത്രയോ സാക്ഷ്യങ്ങളാണ് നമുക്ക് അങ്ങനെയൊക്കെ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ മകൻ തൻ്റെ ജീവിതത്തിൽ തനിക്ക് ഉടമ്പടി എങ്ങനെയാണ് തനിക്ക് ഉടനടി അനുഭവമായത്, അത് ഉറപ്പുള്ള ഒരു കോട്ടയായിട്ട് തനിക്ക് മാറിയത് എങ്ങനെയെന്ന് ഈ ചെറുപ്പക്കാരൻ പങ്കുവെക്കുകയാണ്. അതുപോലെ തന്നെ തൻ്റെ ഇനി മുതലും തനിക്ക് എങ്ങനെയായിരിക്കും തൻ്റെ ജീവിതം എന്നൊക്കെ പറയണമെങ്കിൽ അത് തീർച്ചയായും ദൈവം തൊട്ട അനുഭവങ്ങൾ തനിക്കുള്ളത് കൊണ്ട് തന്നെയാണ്. ഉടമ്പടി ആരാധന, ആ ഉടമ്പടി ആരാധന കൂടുമ്പോൾ എത്രയോ പേർക്കാണ് പല രീതിയിലുള്ള സൗഖ്യ അനുഭവങ്ങളും കൃപകളും ലഭിക്കുക. ഇവിടെ ഉടമ്പടി ആരാധനയിലെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ 6 എന്ന തീയതി, 6 എന്ന അക്കം അതിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ആ നമ്പറിൽ ഉള്ളവർ ആ നമ്പറിന് പ്രാധാന്യം കൊടുത്തുകൊണ്ടുള്ള ഒരു വചന പ്രഘോഷണത്തിൻ്റെ ഇടയ്ക്ക് അച്ഛൻ പറയുകയുണ്ടായി. അതുപ്പോൾ ഈ മകന് അത് എങ്ങനെയാണ് തനിക്ക് കൃപയായിട്ട് തീർന്നതെന്നാണ് നമുക്ക് സാക്ഷ്യത്തിലൂടെ കേൾക്കുവാൻ കഴിഞ്ഞത്. ഒരു ഉടമ്പടി ആരാധനയും അതൊരു ഭാരമാകരുത്. നമുക്ക് ഒത്തിരി സമയമുണ്ട്, അതുകൊണ്ടത് സ്കിപ്പ് ചെയ്യാം, അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യരുത്. ഈ ഉടമ്പടി ആരാധനയിലൂടെയാണ് ദൈവം നമ്മോട് സംസാരിക്കുക. ഓരോ ഉടമ്പടി ആരാധനയും ഓരോ പുതിയ അനുഭവങ്ങളാണ് നമുക്ക് തരിക. അത് നമുക്ക് ഓർക്കാം. അങ്ങനെ ഇന്ന് തൻ്റെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട അൾത്താരയിൽ വന്ന് നിൽക്കുവാൻ മനുവിനെയും കുടുംബത്തെയും അനുവദിച്ച ദൈവത്തെ നമുക്ക് കരങ്ങളടിച്ച് മഹത്വപ്പെടുത്താം. ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.